തമോഗർത്തത്തിലെ ഉള്ളറകൾ അറിയാൻ I S R O രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നിക്ഷേപിച്ച പേടകം XPosat. P S L V C അൻപത്തിയെട്ട് ആണ് ഈ എക്സ്പോസാറ്റിനെ ഭ്രമണപഥത്തിലെത്തിച്ചത്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം നടന്നത്. ഈ എക്സ്പോ XPosat എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങൾ ഉൾപ്പെടെ പഠിക്കാനുള്ള രാജ്യത്തിൻ്റെ പ്രഥമ ദൗത്യമാണ്. ഇതിൻ്റെ ഭാരം എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തി ഒൻപത് കിലോഗ്രാം വരും. കാലാവധി അഞ്ച് വർഷമാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന പഠന ഉപകരണങ്ങൾ പോളിക്സ്. പോളിക്സ് ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർമ്മിച്ചത്. പിന്നെയുള്ളത് എക്സ്പെക്റ്റ്. ഇത് നിർമ്മിച്ചത് ബംഗളൂരുവിലെ U R Rao satellite centre. ഭാരം നാനൂറ്റി അറുപത്തൊമ്പത് കിലോഗ്രാം. ഇതിൻ്റെ കാലാവധി അഞ്ച് വർഷം. ഇതിലുപയോഗിച്ചിരിക്കുന്ന പഠന ഉപകരണങ്ങൾ പോളിക്സ്, എക്സ്പെക്റ്റ്. പോളിക്സ് ബംഗളൂരു രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിർമ്മിച്ചത്. എക്സ്പെക്റ്റ് നിർമ്മിച്ചത് Bengaluru U R Rao satellite centre. അപ്പം പുതുവർഷ ദിനത്തിലായിരുന്നു ഇത് സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് വിക്ഷേപിച്ചത്. രണ്ടാം തീയതി തന്നെ ഇത് വിജയകരമായി. രാജ്യത്തിൻ്റെ പ്രഥമ ദൗത്യമാണിത്, ബ്ലാക്ക് ഹോൾസ്, തമോഗർത്തങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന്. ഈ ലക്ഷ്യവുമായിട്ട് ബഹിരാകാശത്തുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആദ്യത്തേത് അമേരിക്കയാണ്. തമോഗർത്തങ്ങളെ ഇത് പഠിക്കുന്നതിന് ബഹിരാകാശത്തുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. മുന്നിലുള്ളത് അമേരിക്ക മാത്രമാണ്. Thiruvananthapuram L B S Institute of Technology, Poojappura L B S Institute of Technology for Women നിർമ്മിച്ച വിസാറ്റ് ഉപഗ്രഹവും ഈ ദൗത്യത്തോടെ ഭ്രമണപഥത്തിൽ എത്തിച്ചേർന്നിരുന്നു. VSAT Thiruvananthapuram Poojappura L B S Institute of Technology for Women, അവരാണിത് നിർമ്മിച്ചത്, വിസാറ്റ്. അതും എക്സ്പോസാറ്റിൻ്റെ കൂടെ ഭ്രമണപഥത്തിൽ P S L V C fifty eight എത്തിച്ചിരുന്നു. എക്സ്പോസാറ്റും പത്ത് ഉപഗ്രഹങ്ങളും ഉണ്ടായിരുന്നു, ഉപഗ്രഹങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ. അതിലൊന്നാണ് VSAT. Mission director doctor M Jayakumar. വിസാറ്റിൻ്റെ mission director doctor M Jayakumar. ഇത്തരം കാര്യങ്ങളൊന്ന് ഓർത്ത് വെക്കണേ.